ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി Mizoram ഇനെ കൂടി റെയിൽവേയുടെ ഭാഗമാക്കി കേന്ദ്ര സർക്കാർ. Mizoram ഇലെ Sairang വരെയാണ് 52 കിലോമീറ്റർ നീളത്തിൽ റെയിൽപാത നിർമ്മിച്ചിരിക്കുന്നത്. വൻ മലനിരകളിലൂടെ നിർമ്മിച്ച പാത ഉടൻ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. പ്രധാനമന്ത്രി എത്തുന്ന സായ്രംഗിൽ നിന്നും ആർ രാജീവ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് Mizoram ഇലെ Sairang Railway സ്റ്റേഷനിലാണ്. Mizoram ഇലെ തലസ്ഥാനമായ ഐസ്വാളും കഴിഞ്ഞാണ് ഈ Sairang Railway സ്റ്റേഷൻ എത്തുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ട്രെയിൻ സർവീസ് തുടങ്ങുന്നതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിനുകളുടെ ഓട്ട പരിശോധനയൊക്കെ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. Mizoram ഇലേക്ക് അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഈ ഐസ്വാളും കടന്ന് ട്രെയിൻ എത്തുന്നത്. ഐസോൾ എന്ന തലസ്ഥാനവും കഴിഞ്ഞാണ് സൈറാഗിലേക്ക് ട്രെയിൻ എത്തുന്നത്. അതിനുള്ള പരീക്ഷണോട്ടം വളരെ വിജയകരമായി തന്നെ നടപ്പാക്കി കഴിഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് Railway ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വലിയ വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ടാണ് Railway ഈ റെയിൽപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 53.38 കിലോമീറ്ററാണ് ഈ റെയിൽപാതയ്ക്ക് ഉള്ളതെങ്കിൽ കൂടിയും അവിടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത് വലിയ മലനിരകൾ തന്നെയാണ്. നിറയെ മലനിരകളുള്ള ഒരു സംസ്ഥാനമാണ് Mizoram. അതുകൊണ്ട് തന്നെ അവിടേക്ക് Railway പാത നിർമ്മിക്കുക എന്നത് വലിയ വെല്ലുവിളിയായി തന്നെ റെയിൽവേക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. ഏതായാലും ആ വെല്ലുവിളിയൊക്കെ അതിജീവിച്ചുകൊണ്ട് Railway നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നു. മാത്രമല്ല അതിലൂടെ വിജയകരമായി തന്നെ ട്രെയിൻ ഓടിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ റെയിൽപാതയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ 150ഓളം പാലങ്ങളാണ് Railway ഇതിനുവേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 50 തുരങ്കങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല വർഷത്തിൽ 4-5 മാസം മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കഴിയുക. കാരണം അതിശക്തമായ മഴ മറ്റ് മാസങ്ങളിൽ ഉണ്ടാകും. വലിയ മഴ പെയ്യുകയും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടാകുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് Mizoram. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളി ഇക്കാര്യത്തിലും നേരിട്ടിരുന്നു. ആ വെല്ലുവിളികളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് Railway ഏതായാലും പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ഇപ്പോൾ ട്രെയിൻ സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ട്രെയിൻ സർവീസ് തുടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഇനി യാത്രക്കാർക്കായി ഇത് തുറന്നു കൊടുക്കുന്നത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മാത്രമാകും. അതായാലും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രി ഇവിടേക്ക് ഉദ്ഘാടനം ചെയ്യാനായി എത്തും. ഈ സൈറായിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. 51.38 കിലോമീറ്ററാണ് ഈ പാതയുടെ ദൈർഘ്യം ഉള്ളത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് Mizoram ജനത വളരെ ആവേശത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓട്ടത്തിലെത്തിയ ട്രെയിൻ കാണാനായി അവർ ഇവിടേക്ക് കുടുംബവുമായി ഒക്കെ എത്തുന്നുണ്ട്. സെൽഫി എടുക്കുന്ന ഉൾപ്പെടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ആ രീതിയിൽ വലിയ ആവേശത്തിൽ തന്നെയാണ് Mizoram ജനത ഉള്ളത് എന്നതുകൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ച് ഒരു സ്വപ്നമായിരുന്നു ഇവിടേക്ക് ഒരു ട്രെയിൻ എത്തുക എന്നത്. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതായത് അവരുടെ യാത്രാക്ലേശം എത്രത്തോളം പരിഹരിക്കപ്പെട്ടു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. കാരണം മറ്റു മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം വളരെ പരിമിതമായ സംസ്ഥാനമാണ് Mizoram. അവിടേക്കാണ് എന്തായാലും ഇന്ത്യൻ Railway കേന്ദ്ര സർക്കാരും ഇച്ഛാശക്തി കൊണ്ട് ഒരു റെയിൽപാത നിർമ്മിക്കുകയും ട്രെയിനിൻ്റെ പരീക്ഷണ ഓട്ടം നടത്തുകയും ചെയ്തിരിക്കുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് Mizoram ജനത ഇപ്പോഴുള്ളത്. അതിനുശേഷം ഇവിടെ നിന്നും ട്രെയിൻ സർവീസ്, യാത്രക്കാർക്കായുള്ള, Mizoram ജനതയ്ക്കായുള്ള ട്രെയിൻ സർവീസ് ആരംഭിക്കും. വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ അതിവേഗം ഇവിടേക്ക് എത്താനുള്ള സാഹചര്യമാണ് നിലവിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ റെയിൽവേയും ഒരുക്കുന്നത്. Mizoram ഇലെ സായിറാഗിൽ നിന്നും ക്യാമറമാൻ അജിത്തിനൊപ്പം ആർ രാജീവ്, ജനം.